فكل خير في اتباع من سلف وكل شر في ابتداء من خلف. മഹാന്മാരിൽ നിന്ന് തന്നെ ദീൻ പഠിക്കണം. പുതിയ ആശയങ്ങളിൽ പെട്ടുപോകരുത്. ഒരൊറ്റ തെറ്റുകുറ്റങ്ങളിലും നമ്മൾ പെട്ടുപോകരുത്. കർമ്മങ്ങളിലുള്ള തെറ്റിനേക്കാൾ അപകടമാണ് വിശ്വാസത്തിലുള്ള തെറ്റ്. ഒരു ബിദ്അത്തുകാരൻ തൗബ ചെയ്താൽ ആ തൗബ സ്വീകരിക്കുന്നതല്ല. കാരണം അവൻ 27-ാം രാവിലെ ദുആ ചെയ്യുമ്പോഴും അപ്പോഴും അവന്റെ മനസ്സിൽ ഈമാനിൽ കോട്ടമുണ്ട്. അവന്റെ തെറ്റ് അവന്റെ മനസ്സിലുണ്ട്. അതേ സമയത്തൊരു മദ്യപാനി, ഒരു വ്യഭിചാരി തൗബ ചെയ്യുമ്പോൾ ആ തെറ്റിൽ നിന്ന് മാറി നിന്നുകൊണ്ടാണ് തൗബ ചെയ്യുന്നത്. കർമ്മങ്ങളിലുള്ള തെറ്റുപോലെയല്ല ഇഅ്തിഖാദിലുള്ള വിശ്വാസത്തിലെ തെറ്റ്. മക്കൾ ബിദ്അത്തുകാരാവാതിരിക്കാൻ, ഫാസിഖീങ്ങളാവാതിരിക്കാൻ മക്കളെ നന്നായി ദീൻ പഠിപ്പിക്കലല്ലാതെ വേറൊരു പരിഹാരവും അതിന് മാതാപിതാക്കളെ ഈ കാലത്ത് ഇല്ലേ ഇല്ല.
ഒരാളിപ്പോ ബിദ്അത്തുകാരനാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? അയാളെന്തോ ബോട്ടണി സാറായി അല്ലെങ്കിൽ സുവോളജിയുടെ ലെക്ചറായി എന്നൊന്നും അല്ല. അങ്ങനെ നിങ്ങളാരും വിചാരിച്ചേക്കരുത്. അയാൾ PG English ലിറ്ററേച്ചറിൽ എടുത്തു എന്നല്ല അയാൾ ബിദ്അത്തുകാരനായി എന്നർത്ഥം. പിന്നെ അയാളും അയാളുടെ വൈഫും അബുദാബിയിലോ റാസൽ ഖൈമയിലോ ഫുജൈറയിലോ 5 കൊല്ലമായി താമസിക്കുന്നു. അദ്ദേഹത്തിന്റെ വയസ്സായ ഉപ്പയും ഉമ്മയും ആക്സിഡന്റിലോ മറ്റോ മരണപ്പെട്ടു. അപ്പോൾ അയാൾ അർജന്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് വന്നു. പോസ്റ്റ്മോർട്ടം ചെയ്ത വയസ്സായ ഉപ്പന്റെ ഉമ്മന്റെ ശരീരം കണ്ട് കരഞ്ഞുപോയി. എന്നിട്ട് ദ്വാരക്കാണ്, അല്ലാ എന്റെ ഉപ്പക്കും ഉമ്മക്കും നീ സ്വർഗം. ഓ, ദ്വാരക്കാൻ പറ്റില്ലല്ലേ, ഞാൻ ജമാഅത്തെ ഇസ്ലാമി എന്നല്ലേ, അതാണ് അതിന്റെ അർത്ഥം, വേറൊന്നുമല്ല. അപ്പൊ അയാളുടെ മക്കള് പേരക്കുട്ടികൾ ഉപ്പാപ്പാക്കും ഉമ്മാക്കും ഉപ്പാപ്പാക്കും ഉമ്മാമക്കും വേണ്ടി ഉപ്പാപ്പാനി ഉമ്മാമാനി നീ നരകത്തുനിന്ന് ഒറ്റ പിടിച്ചേക്കാനെ മരിച്ചാർക്ക് ദ്വാരക്കാൻ പറ്റില്ലെന്നറിയില്ലേ, അത്രേ ഉള്ളൂ ഇതിന്റെ അർത്ഥം. നിങ്ങൾ വിചാരിക്കണ്ട ഇതെന്തോ PG atom കിട്ടിയിട്ടുണ്ട്. എന്ത് PG? ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കേണ്ട, ദുആ ചെയ്യേണ്ട ഘട്ടത്തിൽ സ്വന്തം പോറ്റി വളർത്തിയ ഉപ്പാപ്പാക്കും ഉമ്മാമാക്കും ഉപ്പക്കും ഉമ്മക്കും ദ്വാരക്കാൻ പാടില്ല എന്ന് പറയണ ടീമാണ് ബിദ്അത്ത്. നിങ്ങൾ വിചാരിക്കേണ്ട വേറെന്തോ സംഭവമാണ്, ഇത്രയേ ഉള്ളൂ. വേറെ ഇതിനെ ഡിഫൈൻ ചെയ്യാൻ ഇതിന് വേറെ കുറെ തഫ്സീർ ഒന്നും കൊണ്ടുവരണ്ട. അതുകൊണ്ട് നമ്മളെ മക്കൾ അതിൽ പെട്ടുപോകാൻ പാടില്ല.
ഉദാഹരണത്തിന് +2 കഴിഞ്ഞ ഒരു പയ്യൻ, രണ്ട് കൂട്ടുകാർ, ഒരാൾ +2 സയൻസ് ആണ്, മറ്റേ ആള് കൊമേഴ്സ് ആണ്. ഇതിലൊരാൾ വിദഗ്ധനായി മറ്റേ ആൾ സുന്നിയായി തുടരുന്നു. 10-45 കൊല്ലത്തിന് ശേഷം ഗെറ്റ് ടുഗദർ ആ +2 ക്ലാസ് റൂമിൽ വെച്ചു. അങ്ങനെ വെച്ച സമയത്ത് ഈ സുന്നിയായ ആളോട് ഈ വിദഗ്ധരൻ ചോദിച്ചു, എന്തുണ്ട് എന്റെ അവസ്ഥ? അൽഹംദുലില്ലാ, എന്റെ ജീവിതം എന്ത് റാഹത്ത്, എല്ലാ വെള്ളിയാഴ്ച രാവും സ്വലാത്തിനും പള്ളിയിൽ. പിന്നെ CM വലിയുള്ളാഹി തങ്ങളുടെ ആണ്ട് പരിപാടി, മമ്പറത്ത് തങ്ങൾ മടവൂർ, അൽഹംദുലില്ലാ റാഹത്ത്. മേറാജ് നോമ്പ്, ബറാത്ത് നോമ്പ് മാത്രമല്ല, 3 യാസീന്, ദുഖാന്, ഇസ്തിഗ്ഫാർ, ഇങ്ങനെയെല്ലാം സ്വലാത്ത് പിന്നെ പറയണ്ട. നമ്മൾ ഇരുന്ന സ്വലാത്ത് മഹലത്തുൽ ബദർ തുടങ്ങുമ്പോ തന്നെ സ്വലാത്തുന്നലാനൂർ, മൗലിദിന് പറയണ്ട, അസ്സലാത്തു യാ റബ്ബി സ്വല്ലി, എല്ലായിടത്തും സ്വലാത്ത്. പിന്നെ വേറെ ആൾ മരിച്ചാലോ ഒരാൾ 1000, അങ്ങനെ 70,000, അങ്ങനെ ഇഷ്ടമല്ല യാസീൻ, അൽ ഫാത്തിഹ, ഇങ്ങനെ ജീവിതത്തിൽ ഖൈറാത്ത് എന്ന് പറഞ്ഞ ഖൈർ. നിന്റെ ജീവിതം എന്തുണ്ട് അവസ്ഥ? എന്റെ ജീവിതം വെള്ളിയാഴ്ച രാവിലെ സ്ഥലത്തിന് പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല, മറ്റു പോകാൻ പറ്റില്ല, മൗലിദ് പോകാൻ പറ്റില്ല. പിന്നെ എന്താ എനിക്ക് ഞാൻ കുറെ ആളെ കാഫറേ മുശ്രിക്കേ, കാഫറേ മുശ്രിക്കേ, കാഫറേ മുശ്രിക്കേ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞാൽ സിയാറത്തെ നമ്മൾ കാഫറാണ്, നബിദിനാഘോഷിക്കുന്നത്. ഒരു കാഫറിനെ തന്നെ കാഫറേ എന്ന് ഇസ്ലാമിൽ വിളിക്കാൻ പാടില്ല, നായനെ തന്നെ നായന്റെ മോനെ എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മത ഇസ്ലാം. ഇമാം സുബ്കി റളിയല്ലാഹുവിന്റെ ഖൗല ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അർ-റസായിലു തിസ്ഇൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ടല്ലേ മുഅ്മിനീങ്ങളെ വിളിക്കല്, അത് എത്ര വലിയ തെറ്റാ. അപ്പൊ ഞാൻ ആകപ്പാടെ, അപ്പൊ എന്റെ ജീവിതം എങ്ങനെയുണ്ട്? എന്റെ ഉപ്പയും ഉമ്മയും സുന്നിയായിട്ട് മരിച്ചല്ലേ, ഓരെങ്ങനെ? ഓർ നരകത്തില്, ഉപ്പാപ്പി മാമയും നരകത്തിൽ തന്നെ, ഓർ പറയണ്ട നരകത്തിൽ അവര്. അപ്പൊ നീ അല്ലേ സ്വർഗത്തില്, ഒന്ന് സ്വർഗത്തിൽ കയറുമ്പോ ഒരു മിസ് കോൾ അടിക്കട്ടാ. എല്ലാ മുഅ്മിനീങ്ങളും എങ്ങനെ ഇത് ഉണ്ടാവുക? ഗൈറ സബീൽ മുഅ്മിനീൻ എന്നല്ലേ പറയണത്? വമൻ യുശാഖിഖിർ റസൂല, ഇന്നേ വരെ ജീവിച്ച മുഴുവൻ മുഅ്മിനീങ്ങളും നരകത്തിലോ? അങ്ങനെ ഒരു ദീൻ ഉണ്ടാവോ? ഉണ്ടാവോ? നിങ്ങൾ ആലോചിച്ചു കൂട്ടരെ, നമ്മളൊന്ന് ബുദ്ധി ആലോചിച്ച് നോക്കിയ, വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കിയ, വെറുതെ ഒന്ന് ചിന്തിച്ചു, അങ്ങനെ ഉണ്ടാവോ? നമ്മളെങ്ങനെയാണ് ദീൻ പഠിക്കേണ്ടത്? ദീൻ പഠിക്കാൻ 3 മാർഗമുള്ളത്. അല്ലാത്ത മാർഗമുണ്ടെങ്കിൽ you can say. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും സ്വഹാബത്തു നിന്നും നേരിട്ട് ദീൻ പഠിക്കൽ, അതിപ്പോ നമുക്ക് നടക്കൂല. രണ്ടാമത്തത്, അവരെഴുതിയ ഗ്രന്ഥങ്ങൾ നോക്കിയിട്ട് അവരങ്ങനെ ഒരു ഗ്രന്ഥം എഴുതിയിട്ടില്ല. മൂന്നാമത്തെ എന്താ മാർഗം? ആ തങ്ങളിൽ നിന്ന് പഠിച്ച, സ്വഹാബത്തിൽ നിന്ന് പഠിച്ച, താബിഈങ്ങളിൽ നിന്ന് പഠിച്ച, തബഉ താബിഈങ്ങളിൽ നിന്ന് പഠിച്ച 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 ഉപ്പ ഉമ്മ ഉസ്താദുമാരിൽ നിന്ന് ദീൻ പഠിക്കുക. ഇതല്ലാണ്ട് വേറെ മാർഗമില്ലല്ലോ.
അപ്പൊ നമ്മൾ 1450-ാമത്തെ സഫിൽ വലിയ പള്ളിയിൽ വേക്കിലുള്ളെങ്കിൽ ഇമാം റുക്കുവിലേക്ക് പോയോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കേണ്ടത് 1449-ാമത്തെ സഫുകാർ പോയോ നോക്കിയാൽ മതി. ഓർ കുത്തുബിയത്തേക്കുന്നുണ്ട് മുഹിയുദ്ദീൻ ആനാ നമ്മൾ ഓക്കെ. അല്ലാണ്ട് ഇമാമ് പോയിനോ നോക്കിയാലേ ചിലപ്പോ നിസ്കാരം പറ്റില്ല. നബി ചെയ്തിനോ? ഈ നബി ചെയ്തിനോന്ന് പറഞ്ഞേണ്ടത് ഇമാമിങ്ങളല്ലേ, വേറെ എനിക്ക് കിട്ടോ? കേരളത്തിലുള്ള മുസ്ലിയാക്കന്മാർ ദീനിൽ തെളിവല്ലാത്തതുപോലെ സഹാബത്ത് തെളിവല്ലാന്ന് അവരുടെ പുസ്തകത്തിൽ അവരെഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഈ മഹാന്മാര് തെളിവല്ലെങ്കിൽ പിന്നെങ്ങനെയാ മോനെ നബി ചെയ്തിനോ തന്നെ കിട്ടല്? ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ഖുർആൻ ഉണ്ട് എന്ന് പറയാം. ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നല്ല ചോദിക്കല്. ഇത് ഖുർആനാന്ന് ആരാ എന്നോട് പറഞ്ഞേന്ന് ആ വിദേഹക്കാരനെ വിളിച്ചിട്ട് ചോദിക്കാം, മോനെ ഇത് ഖുർആനാന്ന് ആരാ നിന്നോട് പറഞ്ഞത്? അതിപ്പോ അതിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടല്ലോ. അത് ശരി, അങ്ങനെ എന്റെ ബനിയൻ പൊന്തിച്ച് എന്റെ ബേക്ക് പുറത്തെഴുതിയ ഖുർആനാവോ? പുറത്തെഴുതല ഖുർആന് അല്ല, അത് അറബിയായ ഖുർആൻ അല്ല, ഇത് ഖുർആനെന്ന് എല്ലാവരും പറയുന്നു. ഇങ്ങനെ എല്ലാവരും പറയുന്ന തെളിവല്ലാന്നല്ലേ നിങ്ങൾ പറയണത്. ഇത് ഖുർആനാന്ന് പഠിപ്പിച്ചാരാ? നമ്മൾ ഉപ്പിയുമ്മിയും നമ്മൾ ഉസ്താദ്മാര്. ഇതിൽ അലിഫ്ലാം മീം എന്നുള്ളിടത്ത് അലമാ ഉലമാന്ന് ഓതിക്കൂടാ എന്ന് ആര് പറഞ്ഞു? അതങ്ങനെ അലിഫുലാമും മീമും അങ്ങനെ എഴുതിയാ പിന്നെ അലിഫ്ലാം മീം എന്ന് തന്നെ ഓതണം, ഉറപ്പല്ലേ? മാറ്റൂലല്ലോ, ഷുവർ. എന്നാ അലിഫ്ലാം മീം എന്ന് തന്നെ ഓതണം എന്നല്ലേ പറയുന്നത്? എന്നാ കുറച്ച് അങ്ങോട്ട് ലാസ്റ്റ് എത്തുമ്പോ അലം തറ കൈഫ എന്നുള്ളിടത്ത് നിന്റെ മോനെ അലിഫ്ലാം മീം തറ കൈഫ ഫഅല എന്ന് ഓതി അങ്ങനെ ഉണ്ടാവും. പറയൂ, അതാരാ അവിടെ അത് ഓതണ്ടാന്ന് പഠിപ്പിച്ചേ? അതിന് ഉപ്പിയും മീൻ തെളിവല്ലല്ലോ, ഉസ്താമാറിന്റെ തെളിവല്ലല്ലോ. പിന്നെ എങ്ങനെയാ കൂട്ടര് ദീനുണ്ടാവുക? ഞാനിപ്പോ വല്ല കിതാബിന്റെ അടിസ്ഥാനത്തിലെ ദലീലിലേക്കല്ല, നമ്മൾ വെറുതെ ഒന്ന് ചിന്തിച്ചു പിന്നെ എങ്ങനെ ദീനുണ്ടാവുക? നമുക്ക് ദീനുണ്ടാവുമോ? അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ച് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ചില ക്ലിപ്പുകളിലും പെട്ട് ഈമാൻ നഷ്ടപ്പെടുത്തരുത്. ഈമാൻ അള്ള തന്ന വലിയ പ്രീഷ്യസായ സാധനല്ലേ, അത് നഷ്ടപ്പെടുന്നതിന്റെ ഒരടയാളമാണ് ഭാവിയിൽ ഈമാൻ നഷ്ടപ്പെടും എന്നുള്ളതിന്റെ അടയാളാണ് ജീവിതത്തിൽ ബിദ്അത്തുകാരനാവുക എന്നുള്ളത്. ഇബ്നു ഹജർ റഹിമഹുല്ല അത് വിശദീകരിക്കുന്നത് കാണാം.